വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം സ്നേഹമാണ്. ദൈവത്തിന്റെ സ്നേഹം അചഞ്ചലമാണ്. വ്യവസ്ഥകളില്ലാത്ത സ്നേഹമാണ് ദൈവത്തിൻ്റേത്. നമ്മളൊക്കെ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കെന്ത് മെച്ചമുണ്ടാകും, എനിക്ക് നന്മയുണ്ടാകും, എനിക്ക് നേട്ടമുണ്ടാകും എന്ന് കരുതിക്കൊണ്ടാണ് നമുക്ക് നന്മ ചെയ്യണത്. പക്ഷേ ദൈവത്തിന്റെ സ്നേഹം വ്യവസ്ഥകളില്ലാത്തതാണ്. നമ്മുടെ കുറവുകളും നമ്മുടെ പരിമിതികളും നമ്മുടെ ഇല്ലായ്മകളും വല്ലായ്മകളും ഒന്നും നോക്കാതെ ദൈവം അത്രമാത്രം എന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുവരെ എന്നെ ഞാൻ എന്നെ വഴി വഴി നടത്തിയിട്ടുള്ളത് എന്നെ മിടുക്കുകൊണ്ടല്ല, ഞാനായിരിക്കും ദൈവത്തിന്റെ കൃപയാലാണ്. എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ തറവാട്ട് മഹിമ നോക്കിയിട്ടോ ഒന്നുമല്ല. എന്നോടുള്ള സ്നേഹം, എന്നോടുള്ള കാരുണ്യം, അതുകൊണ്ടാണ് അവിടെ നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ആത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. അതിനാൽ എത്രമാത്രം പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവ സ്നേഹം അനന്തമാണ്. ആരെല്ലാം നിന്നെ കുറ്റം വിധിച്ചാലും, ആരെല്ലാം നിന്നെ തള്ളിപ്പറഞ്ഞാലും, നിന്റെ ഉറ്റവരും ഉടയവർ പോലും തങ്ങൾ സ്നേഹവലയത്തിൽ നിന്ന് നമ്മെ അകറ്റി നിർത്തിയാലും, നിന്റെ കൂടെ നടന്ന് അവസാനം നിന്നെ കുഴിയിൽ ചാടിച്ചാലും നിന്നെ വഞ്ചിച്ചാലും, പ്രിയപ്പെട്ട മകനെ മകളെ, ദൈവത്തിന്റെ സ്നേഹം എന്നും നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അവിടെ ഒരിക്കലും തള്ളി പറയുകയില്ല. അതിനാൽ ജീവിതത്തിലെ എന്തെല്ലാം കഷ്ടതകളിലൂടെ ദുഃഖങ്ങളിലൂടെ ഒറ്റപ്പെടലിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കർത്താവിൽ സ്നേഹമെന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. യോഹന്നാൻ പതിനാല് ഒന്നിൽ പറയുന്നു, നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കേ, എന്നിൽ വിശ്വസിക്കേ. യെശയ്യാ പ്രവാചക പുസ്തകത്തിലെ നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാൻ ഞാനാണ് ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും വഴി നടത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ എന്തെല്ലാം പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നഷ്ടധൈര്യരാകാതെ, നിരാശപ്പെടാതെ, അവളെ നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്ന പദ്ധതി ഒരുക്കുന്ന ആ നല്ല ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് ശരണപ്പെട്ടു ജീവിക്കാനും തയ്യാറാകാം. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, കർത്താവ് എൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല.
സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത് വചനം, സിംഹക്കുട്ടികൾ ഇരക്കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരിക്കലും ഒരു കുറവുണ്ടാവില്ല, നിരാശപ്പെടേണ്ടി വരികയില്ല. അതിനാൽ ഇപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാം. ഫിലിപ്പി നാല് പതിമൂന്ന് വചനം പറയുന്ന പോലെ, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. എപ്പോഴും കർത്താവിന്റെ കരുതല്, കർത്താവിന്റെ സ്നേഹം, കർത്താവിന്റെ കരുണ അത് നമുക്ക് ആശ്രയിക്കാം. അതുകൊണ്ടാണല്ലോ പൗലോസ് ശ്ലീഹ റോമലേഖനത്തിലെ എട്ടാം അധ്യായം മുപ്പത്തൊന്നാം വചനത്തിൽ പറയണത്, ദൈവത്തിന്റെ പക്ഷത്തുണ്ടെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? മുപ്പത്തഞ്ചാം വചനത്തിൽ പറയുന്നു, കർത്താവ് സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ സാധിക്കും? കഷ്ടതയ്ക്കോ ദുരിതത്തിനോ പട്ടിണിക്കോ മരണത്തിനോ ഒരു ശക്തിക്കും തകർക്കാൻ സാധിക്കില്ല. കാരണം I am with God, അല്ലെ ഗോഡ് വിത്ത് മീ. ദൈവത്തെ വലിയ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് എന്ത് വന്നാലും, എത്ര ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും, ആരെല്ലാം എന്നെ ഒറ്റപ്പെടുത്തിയാലും എനിക്ക് നിരാശയുണ്ടാകില്ല. നീ ഏതവസ്ഥയിലാണെങ്കിലും അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു. നമ്മൾ പാട്ട് കേട്ടിട്ടുണ്ടാവും, എനിക്കു വേണം നിന്നെ നീ രോഗിയാണെന്നാലും, എനിക്കു വേണം നിന്നെ നീ പാപിയാണെന്നാലും, ലോകം നിന്നെ വെറുത്താലും ക്ലേശം നിന്നെ മതിച്ചാലും, എനിക്കു വേണം നിന്നെ, എനിക്കു വേണം നിന്നെ. ഹാലലൂയ, ഹാലലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിലെ എന്തെല്ലാം കയ്പേറിയ അനുഭവങ്ങൾ കടന്നു പോകുമ്പോഴും കർത്താവിൽ ആശ്രയിക്കുക. കർത്താവ് ശരണപ്പെടുന്നവർക്ക്, കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു നിരാശയും വേണ്ട. അവിടുന്ന് നമ്മെ വഴി നടത്തും. അവിടുന്ന് നമ്മെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കും. നമ്മൾ നന്മ മാത്രം ആഗ്രഹിക്കുന്ന, ക്ഷേമം മാത്രം ആഗ്രഹിക്കുന്ന, രക്ഷ മാത്രം ആഗ്രഹിക്കുന്ന നല്ല ദൈവം. ആ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ചുകൊണ്ട്, അവിടുത്തെ സ്നേഹത്തിൽ പൂർണ്ണമായിട്ടും ശരണം വെച്ചുകൊണ്ട്, അവിടുന്ന് നമ്മെ ഏതവസ്ഥയിലും നമ്മെ സഹായിക്കുന്നവനാണ്, സ്നേഹിക്കുന്നവനാണ്, കരുതുന്നവനാണ് എന്ന് വലിയ ബോധ്യത്തോടുകൂടെ പ്രത്യാശ ജീവിക്കാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.